എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. നമ്മുടെ വ്രത അനുഷ്ഠാനങ്ങളിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു അനുഷ്ഠാനമാണ് തിരുവാതിര ആഘോഷം. തിരുവാതിര എന്ന് പറയുന്നത് സാധാരണമായിരിക്കുന്ന നമ്മുടെ ഒരു ഭക്തിപരമായിട്ടുള്ള പ്രാർത്ഥനകൾക്കപ്പുറത്തേക്ക് ഒരു ആഘോഷത്തിൻ്റെ പുണ്യ ദിവസം കൂടിയാണ്. അപ്പോൾ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള അനുഷ്ഠാനങ്ങൾക്കെല്ലാം, അതായത് ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്കും കർമ്മങ്ങൾക്കും എല്ലാം ആ ദിവസമാണ് പ്രാധാന്യമായി ആചരിക്കുക. അപ്പോൾ ഈ തിരുവാതിരയോടനുബന്ധിച്ച് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. തിരുവാതിര ദീർഘമാംഗല്യത്തിന് വേണ്ടി വളരെയധികം ഗുണകരമായ ഒരു അനുഷ്ഠാനമായി നമ്മുടെ പൂർവികർ ആചരിച്ചു വരുന്നതാണ്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായിരിക്കുന്ന സാക്ഷാൽ പാർവതീ പരമേശ്വരന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള അനുഷ്ഠാനമാണ് തിരുവാതിര. അതുകൊണ്ട് തന്നെ എല്ലാ ക്ഷേത്രങ്ങളിലും തിരുവാതിര വളരെ വിപുലമായി ആഘോഷിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ധാരാളം ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടെങ്കിലും അവയെല്ലാം മറന്ന് നാം ഒരല്പം സന്തോഷകരമായി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന, ഏറ്റവും അധികം നാം എല്ലാത്തിനെയും സംരക്ഷിച്ച് നിർത്താൻ ആഗ്രഹിക്കുന്ന ഈ സ്ഥലമാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി വളരെ സന്തോഷകരമായ രീതിക്ക് ജീവിതം പോകാൻ വേണ്ടിയെല്ലാം ഈ തിരുവാതിര വ്രതം വളരെ മുമ്പ് തന്നെ നമ്മുടെ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിരുന്നു. വളരെ കാലമായി തന്നെ ഈ ഒരു തിരുവാതിര നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ പ്രമുഖമായ പങ്ക് വഹിക്കുന്നു. ഇപ്പോൾ തിരുവാതിര ദിവസം നടത്തുന്ന ഏതൊരു ആചാര അനുഷ്ഠാനങ്ങളും കുടുംബ ഭദ്രതയ്ക്ക് ഏറ്റവും വിശിഷ്ടമാണ്. ലോകത്തിൻ്റെ മുഴുവൻ തന്നെ മാതാപിതാക്കളായാണ് പാർവതീ പരമേശ്വരന്മാരെ പറയുന്നത്. ജഗത പിതരോ വന്ദേ പാർവതീ പരമേശ്വരോ എന്ന് പറയാറുണ്ട്. ജഗത്തിൻ്റെ മുഴുവൻ മാതാപിതാക്കളായിരിക്കുന്ന ആ പാർവതീ പരമേശ്വരന്മാരെ ഞാൻ വന്ദിച്ചു കൊള്ളുന്നു എന്നാണ് അതിൻ്റെ സങ്കല്പം. അപ്പോൾ അത്രയും വളരെ വിശാലമായി നമ്മളെ എല്ലാത്തിനെയും എല്ലാവരെയും സ്വന്തം മക്കളെ പോലെ നോക്കി കാത്തുരക്ഷിക്കുന്ന ആ പാർവതീ പരമേശ്വരന്മാരോടുള്ള പ്രാർത്ഥനയുടെ പുണ്യ ദിവസമാണ് തിരുവാതിര ദിവസം. ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രശസ്തമാണ്. എല്ലാ മാസത്തിലെ തിരുവാതിര ദിവസവും ചില ക്ഷേത്രങ്ങളിലൊക്കെ ആചരിക്കാറുണ്ട്. മാസം തോറുമുള്ള തിരുവാതിര ദിവസം വിശേഷ പൂജാതി കർമ്മങ്ങളൊക്കെ പല ശിവക്ഷേത്രങ്ങളും നടത്താറുണ്ട്. ശിവരാത്രി പോലെ തന്നെ അല്ലെങ്കിൽ തിങ്കളാഴ്ച വ്രതം പോലെ തന്നെ ശിവനെ ആരാധനായോഗ്യമായ ഏറ്റവും പുണ്യ ദിവസം കൂടെയാണ് തിരുവാതിര. അപ്പം മാസം തോറുമുള്ള തിരുവാതിര ആചരിക്കാറുണ്ട്. അതിനൊന്നും സമയമില്ലാത്ത ആൾക്കാർക്ക്, സാധിക്കാത്തവർക്ക് നിർബന്ധമായും ധനുമാസത്തിലെ തിരുവാതിരയെങ്കിലും ആചരിക്കണം എന്നർത്ഥം. തിരുവാതിരയെ സംബന്ധിച്ച് ധാരാളം അനുഷ്ഠാനങ്ങൾ നമ്മുടെ പൂർവികന്മാർ ചെയ്തു വന്നിരുന്നു. അത് മകയിരം ദിവസത്തിലും ഒക്കെ തുടങ്ങുന്ന ധാരാളം പൂജാകർമ്മങ്ങളുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരിട്ട് ഭഗവാനോട് അടുത്ത് നിന്നുകൊണ്ട് പ്രാർത്ഥനയും ഒരു നിവേദ്യ സമർപ്പണമൊക്കെ ചെയ്യുന്നൊരു ചടങ്ങ് കൂടെയാണ് തിരുവാതിര.
പല സമുദായങ്ങളിലും അല്ലെങ്കിൽ പല ദേശങ്ങളിലുമൊക്കെ തന്നെ അവരുടെ ഒരു ആചാരമായി തന്നെ അവരെ ഈ ശിവനെയും പാർവതി ദേവിയെയും ഉണ്ണി ഗണപതിയൊക്കെ സങ്കല്പിച്ച് നിവേദ്യം സമർപ്പിക്കാറുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ നിത്യാനുഷ്ഠാനത്തിൻ്റെ ഭാഗം തന്നെയാണ് തിരുവാതിര എന്ന് നമുക്ക് പറയാം. അപ്പം ദീർഘമാംഗല്യത്തിന് വേണ്ടി, ദീർഘമാംഗല്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു വിവാഹം കഴിച്ച് വന്നു കഴിഞ്ഞാൽ മക്കളെയെല്ലാം നല്ല രീതിക്ക് പഠിപ്പിച്ച് വളർത്തി കൊണ്ടുവരാനും ഒപ്പം നമുക്ക് ഒരു താങ്ങും തണലായും എല്ലാം ഭാര്യാഭർത്താക്കന്മാർ പരസ്പര സ്നേഹത്തോടു കൂടി സന്തോഷമായി പോകാനും എല്ലാം അതിനെല്ലാം വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് തിരുവാതിര എന്ന് പറയാം. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവർ താലി ധരിക്കുമ്പോൾ എന്നേക്കും ഒരു ഐശ്വര്യത്തോടു കൂടി സന്തോഷകരമായി ഭർത്താവിനെയും കുട്ടിയെയും എല്ലാം നോക്കി നല്ല രീതിക്ക് സന്തോഷമായി ജീവിക്കാൻ സാധിക്കണം എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ച് താലി ധരിക്കുന്നത്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇവരെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ അവർക്ക് സ്നേഹമായി താങ്ങും തണലും ഒക്കെയായി നോക്കിക്കൊള്ളാം എന്നുള്ള ഒരു വാക്ക് കൊടുക്കലും കൂടെയാണ് വിവാഹം എന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു പ്രാർത്ഥന, തുടർന്നുള്ള പ്രാർത്ഥനയാണ് തിരുവാതിര. സാക്ഷാൽ പാർവതീ പരമേശ്വരന്മാരെ ഈ ദിവസം പ്രാർത്ഥിക്കുന്നതിലൂടെ നമുക്ക് ജീവിതത്തിൽ വളരെയധികം നേട്ടങ്ങൾ, വിജയങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. തിരുവാതിര രാത്രിയിലുള്ള സമയത്ത്, അർദ്ധരാത്രിയിലുള്ള സമയത്താണ് തിരുവാതിര കളി എന്ന് പറഞ്ഞ ചടങ്ങ് നടത്താറുള്ളത്. അപ്പോൾ നമുക്ക് സാധാരണ ഈ ഒരു തിരുവാതിരയുടെ അനുഷ്ഠാനത്തിന് 3 ദിവസം മുമ്പ് തൊട്ട് തന്നെ വ്രതമെടുക്കാറുണ്ട്. സാധിക്കാത്തവർക്ക് തലേദിവസം തൊട്ട് വ്രതമെടുക്കാം. വ്രതം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മത്സ്യമാംസാദി ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുക. വ്രതമെടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാർ പൂർണ്ണമായി ആ ദിവസങ്ങൾ മറ്റ് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ഭഗവാനെ പ്രാർത്ഥിക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. മത്സ്യമാംസാദി ഭക്ഷണമൊക്കെ ഒഴിവാക്കി ലഘുവായ ഭക്ഷണ സമ്പ്രദായത്തോടു കൂടിയോ ഉപവാസത്തോടു കൂടിയോ പറ്റുന്നതുപോലെ വ്രതമെടുക്കാം. വ്രതമെടുക്കലുകൊണ്ട് പരമാവധി ക്ഷേത്ര ദർശനം കൂടെ ചെയ്യണം. ശിവനെയും പാർവതിയെയും സംബന്ധിക്കുന്ന ക്ഷേത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരം പുണ്യസങ്കേതങ്ങളിലൊക്കെ ദർശനം നടത്തുക. അവിടെ ഇരുന്നു കൊണ്ട് പറ്റുന്നതുപോലെ നാമജപം നടത്തുക. ഇതൊക്കെ ഏറെ വിശിഷ്ടമാണ്. മകയിരത്തിൻ്റെ അന്ന് എട്ടങ്ങാടി നിവേദ്യം എന്ന രീതിയിൽ പ്രത്യേകമായ ചില നിവേദ്യങ്ങളെല്ലാം തയ്യാറാക്കി ഭഗവാന് നിവേദിക്കുന്ന ചടങ്ങുണ്ട്. അതുപോലെ തന്നെ തിരുവാതിര അർദ്ധരാത്രിയുള്ള സമയത്താണ് തിരുവാതിര കളി എന്ന് പറഞ്ഞു. അപ്പോൾ അത് വരുന്നത് 12-ാം തീയതിയാണ് ഈ വർഷം വരുന്നത്, ജനുവരി 12-ാം തീയതിയാണ്. അതായത് 13-ാം തീയതി തിരുവാതിര വ്രതം എന്ന് പറഞ്ഞുവെങ്കിൽ തന്നെയും അന്ന് തിരുവാതിര നക്ഷത്രം കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം 12-ാം തീയതിയാണ് രാത്രിയിൽ തിരുവാതിര ഉള്ളത്. അതുകൊണ്ട് 12-ാം തീയതി രാത്രിയാണ് ഉറക്കമൊഴിയുക എന്ന് പറഞ്ഞ ചടങ്ങ് ചെയ്യുക. ഉറക്കമൊഴിയുക എന്ന് പറഞ്ഞാൽ രാത്രിയിൽ മുഴുവൻ തന്നെയും ശിവനെയും പാർവതിയെയും സംബന്ധിക്കുന്ന തിരുവാതിര പാട്ടുകളൊക്കെ പാടി അവർ തിരുവാതിര കളി നടത്തുകയും അതിലൂടെ പരമാവധി നാമജപങ്ങൾക്ക് സമയം കണ്ടെത്തുകയൊക്കെയാണ് ഇതിൻ്റെ ഒരു അനുഷ്ഠാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പ്രായമായ അമ്മമാരെ മുത്തശ്ശിമാരൊക്കെ ഉണ്ടെങ്കിൽ അവരാണ് ഈ ചടങ്ങുകൾക്കൊക്കെ നേതൃത്വം കൊടുക്കുക.
അപ്പം അവർക്കൊക്കെ അറിയാവുന്ന ധാരാളം തിരുവാതിര പാട്ടുകളുണ്ടാവും. അവയൊക്കെ പാടിക്കൊണ്ട് എല്ലാവരും ഒത്തൊരുമിച്ച് തിരുവാതിര കളിക്കുന്നു. ഭഗവാനെ സ്തുതിക്കുന്ന ഓരോ കഥകളാണ് അല്ലെങ്കിൽ ഓരോ വരികളാണ് തിരുവാതിര പാട്ടിലൊക്കെ ഉള്ളത്. പഴയ ആൾക്കാർക്ക്, പഴയ അമ്മമാർക്കൊക്കെ ഇതെല്ലാം കാണാതെ അറിയാം. പുതിയ തലമുറയ്ക്ക് അത്രമാത്രം ഇതൊന്നും അറിയത്തില്ല എന്ന് മാത്രം. എങ്കിൽ തന്നെയും ഇതുപോലത്തെ ഒരു കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടിയുള്ള ആചാര അനുഷ്ഠാനങ്ങൾ ഇന്നും പുതിയ തലമുറയിൽ പോലും അവർ പോലും അത് ആചരിക്കാൻ സമയം കണ്ടെത്തുന്നു എന്നുള്ളത് വളരെയധികം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒരു തിരിച്ചു വരവാണ്. വളരെ ശക്തമായ രീതിക്കൊരു വളർച്ച കൂടിയാണ്. കാരണം നമ്മൾ ഏതെല്ലാം രീതിയിലുള്ള ഒരു മോഡേണായ ജീവിതശൈലിയിലേക്ക് പോയാൽ പോലും കുടുംബഭദ്രതയ്ക്ക് വേണ്ടിയുള്ള ഈ വ്രതം അനുഷ്ഠിക്കാൻ സമയം കണ്ടെത്തണം. കൊച്ചു കുട്ടികൾ നല്ല ഒരു വിദ്യാഭ്യാസത്തിനും നല്ല ഉയർച്ചയ്ക്കും വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഈ സങ്കല്പമാകാം. വിവാഹപ്രായമായിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നല്ല വിവാഹം നടക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അവർക്കാകാം. വിവാഹം കഴിഞ്ഞവർക്ക് കുടുംബജീവിതം ഭദ്രമായി സ്വസ്ഥമായി പോകുന്നതിന് വേണ്ടി ദീർഘമാംഗല്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെയാണ് ഈ തിരുവാതിര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വ്രതമെടുക്കുന്നവരെ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക, പരമാവധി നാമജപങ്ങൾ ചെയ്യുക, ഭഗവാന്റെ നാമങ്ങളൊക്കെ അറിയാവുന്നതൊക്കെ ജപിക്കാം. ശിവപുരാണം വായിക്കാം, അല്ലെങ്കിൽ ഹാലാസ്യ മാഹാത്മ്യം വായിക്കാം, അല്ലെങ്കിൽ ശിവനെ സംബന്ധിക്കുന്ന അഷ്ടോത്തര മന്ത്രമോ സഹസ്രനാമാവലിയോ ഇങ്ങനെയൊക്കെയുള്ളതൊക്കെ നമുക്കറിയാവുന്നതൊക്കെ അമ്പലത്തിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ജപിക്കാം. ശിവനും പാർവതിയും കൂടെയുള്ള ക്ഷേത്രം ഉണ്ടെങ്കിൽ ഏറെ വിശേഷമാണ്. അതായത് അവർ ഒരുമിച്ച് ഒരു മാതൃകാ കുടുംബം എന്നുള്ള ഒരു സങ്കല്പത്തിലൊക്കെയാണ് പറയുക. അപ്പോൾ ശിവനും പാർവതിയും ഒരുമിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെ ദർശനം നടത്തി പാർവതീ ദേവിക്കും ശിവനുമൊക്കെ യഥാശക്തി എന്തെങ്കിലും വഴിപാടൊക്കെ സമർപ്പിക്കാം. പല ക്ഷേത്രങ്ങളിലും ഈ സമയമൊക്കെ വലിയ ആഘോഷമാണ്. തിരുവൈരാണിക്കുളമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളാണ്. അവിടെയൊക്കെ പാർവതീ ദേവിക്കും വിശിഷ്ടമായ ധാരാളം പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. അത് മാത്രമല്ല, നമ്മളെയൊക്കെ ചുറ്റുവട്ടത്ത് പാർവതീ ദേവിക്ക് സങ്കല്പമുള്ള ധാരാളം ക്ഷേത്രങ്ങൾ കാണും. അവിടെ ദർശനം നടത്തുകയും പാർവതീ ദേവിക്ക് തിരുവൊടയാട സമർപ്പിക്കുക, അതുപോലെ താലി സമർപ്പിക്കുക, അല്ലെങ്കിൽ യഥാശക്തി നിവേദ്യം നമുക്ക് പറ്റുന്നത് പോലെയുള്ള എന്തെങ്കിലും നിവേദ്യങ്ങളൊക്കെ സമർപ്പിക്കുക. ഇതൊക്കെ വളരെ വിശിഷ്ടമാണ്. ഇതൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിൽ ചെയ്യാം. ശിവനെ സംബന്ധിച്ച് ശിവനും യഥാശക്തി നമുക്ക് വഴിപാടുകളൊക്കെ സമർപ്പിക്കാം. ധാര നടത്തുന്നത് ഏറെ വിശിഷ്ടമാണ്. അതുപോലെ പായസമോ പാൽപ്പായസമോ തൃമധുരമോ അങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ യഥാശക്തി നിവേദിക്കാം. അഭിഷേകപ്രിയോ രുദ്ര എന്നാണ് പറയുക. അഭിഷേകത്തിന് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു മൂർത്തിയായിട്ടാണ് ഭഗവാനെ പറയുന്നത്, മഹാദേവനെ പറയുന്നത്. കാരണം ഒരു ക്ഷിപ്ര കോപിയായിട്ടുള്ള സങ്കല്പം സാക്ഷാൽ മഹാദേവനുണ്ട്. സംഹാരമൂർത്തിയായിട്ടാണ് പറയുന്നത്. ഇപ്പോൾ ബ്രഹ്മാവിനെയും വിഷ്ണു ഭഗവാനെയും ശിവനെയൊക്കെ സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും മൂർത്തികളായി നമ്മുടെ ഋഷീശ്വരന്മാർ വർണ്ണിക്കുമ്പോൾ അതിൽ സംഹാരത്തിൻ്റെ പ്രതീകമായാണ് മഹാദേവനെ പറയുന്നത്. അല്പം ദേഷ്യം കൂടുതലാണെന്നർത്ഥം. അപ്പോൾ എന്തിനേയും അതാത് സന്ദർഭങ്ങളിൽ സംഹരിക്കുന്ന മൂർത്തി ആയതുകൊണ്ട് തന്നെ അല്പം ദേഷ്യമൊക്കെ വേണമല്ലോ.
അങ്ങനെയുള്ള സംഹാരമൂർത്തിയായിരിക്കുന്ന ആ ഭഗവാനെ ധാര ചെയ്യുന്നത്, അഭിഷേകം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ ആ ക്രോധഭാവത്തെ ഒന്ന് തണുപ്പിക്കാൻ ഗുണകരമാണെന്നാണ് സങ്കല്പം. അപ്പം നമുക്ക് വളരെ ആ സംഹാരഭാവത്തിൽ രൗദ്രമായിരിക്കുന്ന ഭഗവാനോട് നമുക്ക് നമ്മുടെ ആശയങ്ങളെ പങ്കുവെക്കാൻ അല്പം ഭയമുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അഭിഷേകങ്ങളെ കൊണ്ട് ഭഗവാനെ തണുപ്പിച്ചുകൊണ്ട് ശാന്തനാക്കിക്കൊണ്ട് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ഭഗവാന്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. പനിനീര്, പാല്, കരിക്ക്, എണ്ണ, തേന്, നെയ്യ് ഇങ്ങനെയുള്ള യഥാശക്തി ദ്രവ്യങ്ങളൊക്കെ ഭഗവാന് കൊണ്ട് സമർപ്പിക്കാം. ഇപ്പോൾ വ്രതം എടുക്കുന്ന ആൾക്കാർ രാവിലെയും പരമാവധി സമയം ക്ഷേത്രത്തിൽ ചെല്ലുക. ക്ഷേത്രത്തിൽ അവിടെ നടക്കുന്ന ഉഷപൂജ, ഉച്ചപൂജ തുടങ്ങി പല പല പൂജകളുണ്ടാവും. ആ പൂജകളിലെല്ലാം പങ്കെടുക്കുക. ഓരോ പൂജയുടെയും ദീപാരാധന തൊഴുക. അഭിഷേകത്തിന് വേണ്ടി പറ്റുന്ന ദ്രവ്യങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുക. അവിടെ നടക്കുന്ന ആ എല്ലാ നാമജപങ്ങളിലും പങ്കാളികളാവുക. ഇപ്പോൾ പല ക്ഷേത്രങ്ങളിലും ഒരു സത്സംഗ സമിതി പോലെ സജ്ജനങ്ങളെല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഭഗവാന്റെ പാരായണത്തിനും നാമജപത്തിനും ഒക്കെ സമയം കണ്ടെത്താറുണ്ട്. അങ്ങനെയുള്ള കൂട്ടായ്മയിൽ നമ്മളും പങ്കാളികളായിക്കൊണ്ട് അവിടെ ഇരുന്ന് പരമാവധി നാമജപം ചെയ്യുക. മറ്റ് ജോലിക്കാര്യങ്ങളും തിരക്കുകളും ഒക്കെ മാറ്റിവെച്ച് ആ സമയം മുഴുവൻ നമ്മൾ നാമജപത്തിന് ചെലവഴിക്കണം. പഴയ കാലത്തെ വീടുകളിലൊക്കെ ഒരു കൂട്ടുകുടുംബമായിരിക്കും. അപ്പം ധാരാളം ആൾക്കാരുണ്ടാവും, മക്കളും കൊച്ചുമക്കളും എല്ലാവരും കൂടെ ആകുമ്പോൾ ധാരാളം ആൾക്കാരുണ്ടാവും. എല്ലാവരും കൂടെ ഒത്തുകൂടിയാണ് വ്രതമെടുക്കുന്നതും ഈ പറഞ്ഞ തിരുവാതിര കളി നടത്തുന്നതും നാമജപങ്ങൾ നടത്തുന്നതും എല്ലാം. അപ്പോൾ അതൊരു കൂട്ടായ്മയായിട്ടാകുമ്പോൾ അതങ്ങ് നടക്കും. ഇതിനകത്ത് ആർക്കേലുമൊക്കെ ഒരല്പം മടിയുള്ളവരാണെങ്കിലും ഒരുമിച്ച് ചെയ്യുമ്പോൾ അതങ്ങ് ചെയ്യും. ഇന്നത്തെ കാലത്ത് കൂട്ടുകുടുംബങ്ങളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സമീപത്തുള്ള ഏതെങ്കിലും ക്ഷേത്രത്തിലോ അവിടെയുള്ള ഇത്തരം കൂട്ടായ്മകളിലൂടെയൊക്കെ പരമാവധി നാമജപത്തിന് സമയം കണ്ടെത്തുക, സന്ധ്യാസമയത്തെ ദീപാരാധനയൊക്കെ ദർശിക്കുക, പ്രാർത്ഥിക്കുക, തിരുവാതിര കളി നടത്താനും ഭഗവാന്റെ പഴയ ആ കീർത്തനങ്ങളൊക്കെ പാടി തിരുവാതിര കളിക്കാൻ ശ്രമിക്കുക, ഉറക്കം ഒഴിയുക, അതിനുശേഷം വ്രതം അവസാനിപ്പിക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു സമ്പ്രദായം. ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാം ആ ദീർഘമായ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് വാഴുക, അല്ലെ ഭർത്താവിന് എല്ലാവിധത്തിലുള്ള ദീർഘമായിരിക്കുന്ന ഐശ്വര്യം ഉണ്ടാവുക എന്നൊക്കെയാണ് പഴയ കാലത്തെ ആൾക്കാർ സങ്കല്പം പറയുന്നത്. അതുകൊണ്ട് കേവലം ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി മാത്രം പ്രാർത്ഥിക്കുന്നു എന്നുള്ളതല്ല, അവനവൻ്റെ ആ ഭർത്താവിന് ദീർഘായുസ് കൊടുക്കുക എന്ന് പറയുന്നതിലൂടെ മക്കളെ കൂടുതൽ സുരക്ഷിതരാക്കി നിർത്തുക, കുടുംബത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും സംരക്ഷണത്തിനും വേണ്ട പ്രാർത്ഥനയൊക്കെയാണെന്ന് വേണേൽ പറയാം. മക്കൾ നല്ല സ്വഭാവമായിരിക്കുക, അതാണ് ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത്. അപ്പോൾ മക്കൾ അച്ഛനോടും അമ്മയോടും നാടിനോടും നാട്ടുകാരോടും സമൂഹത്തോടും എല്ലാം ബഹുമാനമുള്ളവരായി സ്നേഹമുള്ളവരായി നല്ല രീതിക്ക് മാറി വരാനും എല്ലാം ആ സാക്ഷാൽ ശിവപാർവതിമാരുടെ അനുഗ്രഹവും പ്രാർത്ഥനയെല്ലാം പ്രയോജനപ്പെടും. അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയെല്ലാം കൂടിയാണിത്. അല്ലാതെ ഒരു ഭർത്താവ് ആയുസ്സും ആരോഗ്യത്തോടും കൂടി ഇരിക്കാൻ വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനയല്ല എന്നർത്ഥം. കുടുംബത്തിന് മൊത്തം ഒരു ചുറ്റി കുടുംബത്തിനെ മൊത്തത്തിൽ തന്നെയും സംരക്ഷിച്ചു കൊണ്ടുള്ള ഒരു കവചം തീർക്കലാണ് തിരുവാതിരയുടെ പ്രാർത്ഥന എന്നർത്ഥം. അപ്പോൾ പരമാവധി ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിക്കാം. ഓം നമഃ ശിവായ, അല്ലെങ്കിൽ ശിവൻ്റെ അഷ്ടോത്തര മന്ത്രമോ സഹസ്രനാമോ ഇങ്ങനെയുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ചുകൊണ്ട് നമ്മളിരിക്കണം. 13-ാം തീയതിയാണ് തിരുവാതിര വ്രതം എന്നുള്ള രീതിക്ക് പ്രത്യേകമായി കലണ്ടറിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വ്രതം മാത്രമായിട്ട് എടുക്കുന്നവർക്ക് ആ ദിവസം മാത്രമായിട്ട് വ്രതം എടുക്കാം, അതിന് വിരോധമില്ല. തിരുവാതിര കളിക്കുന്നവർ 12-ാം തീയതി വൈകുന്നേരമാണ് അത് വരിക. പിന്നെ കൂടാതെ ഈ പറഞ്ഞ പോലെ ഉണ്ണി ഗണപതിയെ സങ്കല്പിച്ചുകൊണ്ടും അതുപോലെ ശിവനെയും പാർവതിയെ സങ്കല്പിച്ചുകൊണ്ടും വീട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിലെ വിശേഷ നിവേദ്യം, എട്ടങ്കാടി എന്ന് പറഞ്ഞൊരു നിവേദ്യമൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള നിവേദ്യമൊക്കെ ഉണ്ടാക്കി അറിയാവുന്നവർ അറിയാവുന്നതുപോലെ നമുക്ക് പറ്റുന്നതുപോലെ സമർപ്പണം ചെയ്യാനുള്ള പുണ്യ ദിവസം കൂടിയാണ് ഈ ഒരു ഉത്സവം അല്ലെങ്കിൽ ഈ ഒരു ആഘോഷം എന്ന് പറയുന്നത്. പഴയകാലത്തെ മുത്തശ്ശിമാർ അല്ലെങ്കിൽ അമ്മമാർ അങ്ങനെയുള്ളവരൊക്കെയാണ് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിക്കുക. വിവാഹം കഴിച്ചിട്ടില്ലാത്ത കന്യകമാരായിരിക്കുന്ന കുട്ടികളെ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും. ശിവനും പാർവതിക്കും ഗണപതിക്കുമൊക്കെ നിവേദ്യം കൊടുപ്പിക്കുന്ന സമ്പ്രദായമുണ്ട്. അതുപോലെ വിവാഹം കഴിഞ്ഞ ആൾക്കാർക്കും ഈ പറഞ്ഞതുപോലെ പ്രത്യേകമായിട്ട് നിവേദ്യം അവർക്ക് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് സമർപ്പിക്കും. ഇവരാരും ഒരു മന്ത്രമോ പൂജയോ ഒന്നും പഠിച്ചവരൊന്നും അല്ല. പക്ഷേ മുത്തശ്ശിയോ അമ്മയോ ഒക്കെ പറഞ്ഞു തരുന്ന രീതിക്ക് ലളിതമായ രീതിക്ക് അവരവർക്ക് അറിയാവുന്നതുപോലെ ഭഗവാനെ ഈ നിവേദ്യം സ്വീകരിച്ചാലും എന്നുള്ള സങ്കല്പത്തോടു കൂടി നിവേദിക്കുകയാണ് ചെയ്യുക. വിവാഹം കഴിഞ്ഞതിന് ശേഷം നടത്തുന്ന ആദ്യത്തെ ഒരു തിരുവാതിര, ഇത് പൂത്തിരുവാതിര അല്ലെങ്കിൽ പുത്തൻ തിരുവാതിര എന്നൊക്കെ ഓരോ നാട്ടിലും ഓരോരോ പേരുകളാണ് പറയുക. അതൊക്കെ വളരെ വിപുലമായി ഇന്നത്തെ കാലത്തും തിരിച്ചു വരുന്നുണ്ട്, അല്ലെങ്കിൽ ആഘോഷിച്ച് തുടങ്ങുന്നുണ്ടെന്ന് പറയാം. പണ്ടത്തെ രീതിക്ക് അത് വളരെ വലിയ ആഘോഷമാണ്. കാരണം ആ ഒരു വിവാഹം കഴിഞ്ഞ് ഒരു ഭാര്യയായി ഉത്തരവാദിത്വം ഏറ്റിരിക്കുന്ന ആ സ്ത്രീയെ സംബന്ധിച്ചും അല്ലെങ്കിൽ ആ ഒരു പുരുഷനെ സംബന്ധിച്ചും എല്ലാം വലിയൊരു ഉത്തരവാദിത്വമാണ്. കേവലം ഒരു ഭൗതികമായ ദാമ്പത്യ സുഖത്തിന് വേണ്ടി മാത്രമുള്ളതല്ല വിവാഹം എന്നർത്ഥം. നമ്മുടെ ഒരു ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള ഐശ്വര്യവും കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയാണ് ഗൃഹസ്ഥൻ. ഗൃഹസ്ഥനാണ് മറ്റു ധർമ്മത്തിൽപ്പെട്ടവരെ പോലും ആചരിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടതെന്നൊക്കെയാണ് പറയുക. അതായത് നമ്മുടെ ഒരു സംസ്കാരത്തിലെ സന്യാസിമാരെന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, അല്ലെങ്കിൽ ബ്രഹ്മചാരിമാരായിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ സമൂഹത്തിലെ മറ്റുള്ളവരെയെല്ലാം സംരക്ഷിച്ചു നിർത്തേണ്ട കടമ ഒരു ഗൃഹസ്ഥൻ്റേതാണ്. ഗൃഹസ്ഥനാണ് ഇവർക്കെല്ലാം ആശ്രയം. ഇവർക്കെല്ലാം വേണ്ടത് ഭക്ഷണം കൊടുക്കുന്നതും സംരക്ഷിക്കുന്നതും എല്ലാം ഗൃഹസ്ഥനാണ്. ഒരു ഗൃഹസ്ഥനായിരിക്കുക എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല, ഒട്ടും ഒരു ഗ്രേഡ് കുറഞ്ഞൊരു കാര്യമല്ല എന്നർത്ഥം നമ്മുടെ സംസ്കാരപ്രകാരം. അങ്ങനെ നല്ലൊരു ഗൃഹസ്ഥനായിരിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും എല്ലാമാണ് തിരുവാതിര കളിയുടെ ആശയം.
തിരുവാതിര ദിവസം നാം ചെയ്യുന്ന ഏതൊരു ആരാധനാപരമായ സമർപ്പണങ്ങളും ഭഗവാൻ വളരെ സന്തോഷപൂർവ്വം വളരെ പെട്ടെന്ന് സ്വീകരിക്കുന്നു എന്നാണ് പറയുക. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി എന്നാണ് പറയുന്നത്. പത്രമായാലും പുഷ്പമായാലും ഫലമായാലും തോയമായാലും വളരെ മനസ്സറിഞ്ഞ് സമർപ്പിച്ചാൽ അത് ഞാൻ സ്വീകരിക്കും എന്നാണ് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ഇലയായാലും ഒരു പൂവായാലും ഒരു പഴമായാലും ഒരല്പം ജലമായാലും നീ നല്ല മനസ്സോടുകൂടി എനിക്ക് തന്നാൽ ഞാൻ അതിനെ സ്വീകരിച്ചു കൊള്ളാം എന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ നമ്മളോട് പറയുന്നുണ്ട്. ഇത് തന്നെയാണ് എല്ലാ ക്ഷേത്രത്തിലെ സമർപ്പണങ്ങൾക്കും നാം ചിന്തിക്കേണ്ടതും. നമുക്ക് പറ്റാതെ കടം വാങ്ങിച്ചോ ബുദ്ധിമുട്ടിയോ വളരെ വലിയ വലിയ കർമ്മങ്ങളൊന്നും നമ്മുടെ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതില്ല. നമുക്ക് സാധിക്കുന്നത് പോലെ മനസ്സറിഞ്ഞ് സന്തോഷമായി നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന കുറച്ച് പൂ പറിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റിയാലും അത് ഏറ്റവും വലിയ സമർപ്പണമാണ്. അപ്പം നമുക്ക് എങ്ങനെയൊക്കെ സാധിക്കുമോ നമ്മുടെ സാമ്പത്തിക ശേഷിക്കും അവസ്ഥയ്ക്കും അനുസരിച്ച് മാത്രം ക്ഷേത്രത്തിലെ വഴിപാടുകൾ ചെയ്താൽ മതി. ക്ഷേത്രത്തിൽ ധാരാളം കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. അപ്പം നമുക്ക് പ്രത്യേകമായി ഒരു കർമ്മിയെ വിളിച്ച് വലിയ രീതിക്കുള്ള കർമ്മങ്ങളൊന്നും ചെയ്യിക്കാൻ സാമ്പത്തിക ശേഷിയില്ല. പക്ഷേ ക്ഷേത്രത്തിൽ നടക്കുന്ന വിശിഷ്ടമായ കർമ്മങ്ങളിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പങ്കാളികളാകുമ്പോൾ അവിടെ നടക്കുന്ന ആ വലിയ യജ്ഞത്തിൻ്റെ ഒരു പുണ്യം നമുക്കും കൂടെ ലഭിക്കും. ഇതാണ് വഴിപാടിൻ്റെയൊക്കെ ഒരു ആശയം എന്ന് പറയുന്നത്. അപ്പം ധാരാളം വിശിഷ്ടമായ വഴിപാടുകളുണ്ട്. അവയിൽ ചിലത് ഞാൻ പറഞ്ഞുതരാം. ഈ തിരുവാതിരയുടെ പുണ്യ ദിവസത്തിൽ നമുക്ക് സാധിക്കുന്നത് പോലെ ഈ വഴിപാടുകളിലൂടെ ആ മഹായജ്ഞത്തിൽ നമുക്കും പങ്കാളികളാവാം. ക്ഷീരധാര, പാലുകൊണ്ട് ധാര നടത്തുന്നത് കാര്യവിജയത്തിന് വേണ്ടിയും, നെയ്കൊണ്ട് ധാര നടത്തുന്നത് സർവ ഐശ്വര്യ സമൃദ്ധിക്ക് വേണ്ടിയും, കരിക്ക് കൊണ്ട് ധാര നടത്തുന്നത് പാപശാന്തിക്കും മനഃശാന്തിക്കും ഒരേപോലെ ഗുണകരമാണ്. പഞ്ചഗവ്യം, പാല്, തൈര്, ഗോമൂത്രം, ചാണകം, നെയ്യ് എന്നീ 5 കൂട്ടങ്ങളെ കൊണ്ട് കൂട്ടിച്ചേർത്ത് ധാര നടത്തുന്നത് പൂർവജന്മ ദുരിതങ്ങൾ മാറാൻ പ്രയോജനപ്പെടും. തേൻ കൊണ്ട് ധാര നടത്തുന്നത് ശാപദോഷ ദുരിതങ്ങൾ മാറാനും, എണ്ണ കൊണ്ട് ധാര നടത്തുന്നത് രോഗദുരിതങ്ങൾ മാറാനും, ജലധാര പാപശാന്തിക്കും കാര്യവിജയത്തിനും സഹായകരമാണ്. അഷ്ടഗന്ധജലം കൊണ്ട് ധാര നടത്തുന്നത് ശത്രുദോഷ ദുരിതങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കും. ശ്രീരുദ്രമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് കാര്യലബ്ധിക്ക് വേണ്ടിയും, ആയുസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് രോഗദുരിത ശാന്തിക്ക് വേണ്ടിയും, സംവാദസൂക്തം കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഭദ്രതയും എല്ലാം ഉണ്ടാവുന്നതിന് വേണ്ടിയും സഹായകരമാണ്. ഏറെ വിശിഷ്ടമായിരിക്കുന്ന അഷ്ടോത്തര ശതനാമാവലി കൊണ്ടുള്ള പുഷ്പാഞ്ജലി കാര്യസിദ്ധിയെയും ഐശ്വര്യലബ്ധിയെയും സമ്മാനിക്കും. സഹസ്രനാമം ജപിച്ച് പുഷ്പാഞ്ജലി നടത്തുന്നത് ഐശ്വര്യം നൽകും. പഞ്ചാക്ഷര മന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് പാപദുരിതങ്ങളെ അകറ്റുകയും, സ്ഥാണുമന്ത്രം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തുന്നത് കാര്യവിജയത്തിനും, അഘോര മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ദൃഷ്ടിദോഷ ശാന്തിക്കും, പാശുപത മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ശത്രുക്കളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതിനും ഗുണകരമാണ്.
രുദ്രസൂക്തം കൊണ്ടുള്ള അർച്ചന ഐശ്വര്യാഭിവൃദ്ധിയെ നമുക്ക് പ്രദാനം ചെയ്യും. ഭാഗ്യസൂക്തം ഭാഗ്യം തെളിയുന്നതിനും പ്രാസാദ മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി മുൻജന്മദോഷങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാനും ഗുണകരമാണ്. പഞ്ചബ്രഹ്മൻ എന്ന വിശിഷ്ടമായ വേദമന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി സർവകാര്യ വിജയത്തിനും സർവപാപശാന്തിക്കും ഗുണകരമാണ്. തൽപുരുഷൻ എന്ന മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി സമൃദ്ധിക്കും, ഈശാനൻ എന്ന മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ഐശ്വര്യത്തിനും, വാമദേവൻ എന്ന മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി തടസ്സങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയും കാര്യസിദ്ധിക്കും ഗുണകരമാണ്. അഘോരൻ എന്ന മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി ദുരിതങ്ങളെ അകറ്റി ശത്രുക്കളിൽ നിന്നും നമ്മളെ രക്ഷിക്കും. സദ്യോജാതൻ എന്ന മന്ത്രം കൊണ്ടുള്ള പുഷ്പാഞ്ജലി മനഃശാന്തിയും സമാധാനവും പ്രദാനം ചെയ്യും. ശിവക്ഷേത്രത്തിലെ പാൽപ്പായസം നിവേദ്യം നടത്തുന്നത് ഐശ്വര്യത്തിനും ദാരിദ്ര്യശാന്തിക്കും ഗുണകരമാണ്. പായസം നിവേദിക്കുന്നത് ശത്രുദോഷത്തെയും ദൃഷ്ടിദോഷത്തെയും നീക്കും. വെള്ള നിവേദ്യം സമർപ്പിക്കുന്നത് കാര്യവിജയത്തിനും പിതൃക്കളുടെ അനുഗ്രഹത്തിനും പ്രയോജനപ്പെടും. കരിക്ക് നിവേദിക്കുന്നത് രോഗദുരിതശാന്തിക്കും ആരോഗ്യത്തിനും സഹായകരമാണ്. താമ്പൂലം നിവേദിക്കുന്നത്, താമ്പൂലം എന്നതുകൊണ്ട് വെറ്റിലയും അടയ്ക്കയും നിവേദിക്കുന്നത് ഭാഗ്യലബ്ധിക്കും സമാധാനത്തിനും ഗുണകരമാണ്. ത്രിമധുരം നിവേദിക്കുന്നത് കാര്യസിദ്ധിക്കും ഭയവിമുക്തിക്കും ഗുണകരമാണ്. നെയ്പായസം ധന ഐശ്വര്യത്തിനും വിദ്യാവിജയത്തിനും പ്രയോജനപ്പെടും. കദളിപ്പഴം നിവേദിക്കുന്നത് ആരോഗ്യലബ്ധിക്കും ഭാഗ്യം തെളിയാനും ഗുണകരമാണ്. പഞ്ചാമൃതം നിവേദിക്കുന്നത് കുടുംബഭദ്രതയ്ക്കും പൂർവജന്മ ദുരിതശാന്തിക്കും സഹായകരമാണ്. ശിവാരാധനയ്ക്ക് ശക്തിയുള്ള ധാരാളം മന്ത്രങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് സാധിക്കുന്നത് പോലെ സഹസ്രനാമോ അഷ്ടോത്തരോ ശിവതാണ്ഡവ സ്തോത്രമോ എന്തെങ്കിലും രീതിയിലുള്ള അറിയാവുന്ന ശ്ലോകങ്ങളും സ്തോത്രങ്ങളും എല്ലാം ഈ പുണ്യ ദിവസത്തിൽ ജപിക്കാം. ശിവൻ്റെ മന്ത്രങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായ മന്ത്രം, അത്ഭുത ശക്തിയുള്ള മഹാമന്ത്രം ഓം നമഃശിവായ എന്നുള്ള പഞ്ചാക്ഷര മന്ത്രമാണ്. ശ്രദ്ധയോടെ ഭക്തിയോടെ ഈ മന്ത്രം മാത്രം ജപിച്ച് ധാരാളം ഋഷീശ്വരന്മാർ ഭഗവാന്റെ ആ ശക്തിയെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് തെറ്റുകൂടാതെ ജപിക്കാൻ സാധിക്കുന്നവർക്ക് വിവിധമായ സ്തോത്രങ്ങളെല്ലാം ചൊല്ലാം, അതിന് വിരോധമൊന്നുമില്ല. ഒന്നും അറിയാത്തവർ മനസ്സ് വിഷമിക്കേണ്ട. പഞ്ചാക്ഷര മന്ത്രത്തെ പരമാവധി പ്രാവശ്യം ജപിക്കുക. നല്ല രീതിയിൽ ഭഗവാന്റെ ആ ദിവ്യരൂപത്തെ മനസ്സിൽ സങ്കല്പിക്കുക. വ്രതം വളരെ ശ്രദ്ധയോടുകൂടിയും ചിട്ടയോടുകൂടിയും എത്രമാത്രം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുമോ അതുപോലെ ചെയ്യുക. അതിലൂടെ എല്ലാവർക്കും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. നമ്മുടെ എല്ലാം കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി, കുടുംബത്തിലെല്ലാവരുടെയും ദീർഘായുസ്സിനും ആരോഗ്യത്തിനും ഐശ്വര്യത്തിനും എല്ലാം വേണ്ടി ലോകത്തിൻ്റെ മുഴുവൻ മാതാപിതാക്കളായിരിക്കുന്ന പാർവതീ പരമേശ്വരന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട് അവരുടെ എല്ലാ അനുഗ്രഹവും നമുക്കെല്ലാവർക്കും തരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ വീഡിയോ ഇവിടെ സമർപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഈ ഒരു തിരുവാതിര നല്ല രീതിയിൽ ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ഉപയോഗിക്കാം. നല്ല രീതിക്ക് പ്രാർത്ഥനകൾക്ക് വേണ്ടി ചെലവഴിക്കാം. എല്ലാ സജ്ജനങ്ങൾക്കും സ്നേഹ ആദരപൂർവ്വം ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.